Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. വെറോനിക്കയുടെ തൂവാല വത്തിക്കാനിൽ പ്രദർശിപ്പിച്ചു. കാൽവരിയിലേക്കുള്ള പീഡാസഹന യാത്രയിൽ ഈശോയുടെ തിരുമുഖം തുടച്ച വെറോനിക്കയുടെ തൂവാല വത്തിക്കാനിൽ പ്രദർശിപ്പിച്ചു. നോമ്പുകാലത്തിലെ അഞ്ചാം ഞായറാഴ്ചയായ ഏപ്രിൽ 6-നാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ തിരുശേഷിപ്പ് പ്രദർശിപ്പിച്ചത്. ഈശോയുടെ തിരുമുഖം തുടയ്ക്കപ്പെട്ട വെറോനിക്കയുടെ തുവാലയുടെ വിവിധ പതിപ്പുകൾ ഉണ്ടെന്ന് പ്രചാരണമുണ്ടെങ്കിലും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സൂക്ഷിച്ചിരിക്കുന്നത് 7-ാം നൂറ്റാണ്ട് മുതൽ നിലവിലുള്ള 1300 വർഷത്തിലേറെയായി സംരക്ഷിക്കുന്ന തുവാലയാണ്. ഈശോയുടെ തിരുമുഖം ഒപ്പിയെടുക്കപ്പെട്ട തിരുതുവാല കാണുവാൻ നിരവധി പേരാണ് വത്തിക്കാനിലെത്തിയത്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ആർച്ച് പ്രീസ്റ്റ് ഇറ്റാലിയൻ കർദിനാൾ മൗറോ ഗാംബേറ്റിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയോടനുബന്ധിച്ചാണ് തിരുശേഷിപ്പ് പ്രദർശനവും നടന്നത്. നിരവധി വൈദികരും തിരുകർമ്മങ്ങളിൽ പങ്കെടുത്തു. പ്രധാന അൾത്താരയ്ക്ക് വെറോണിക്കയുടെ രൂപത്തിന് സമീപം സൂക്ഷിച്ചിരിക്കുന്ന തിരുശേഷിപ്പ് വർഷത്തിൽ ഒരിക്കലാണ് പ്രദർശനം നടക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.